So hi hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഹ്, ഈ നിഫ് ഈ വീഡിയോയിൽ നിഫ്റ്റിയുടെ ആഹ്, നാളത്തെ ഇൻട്രാഡേ ലെവൽസ് ഡിസ്കസ് ചെയ്യും. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു. സോ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. സോ ഇനി നാളത്തെ വീഡിയോ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ വരച്ച് വെച്ചേക്കുന്ന ഈ ലെവൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പ്രൊവൈഡ് ചെയ്ത വീഡിയോയിലാണ്. ഓക്കെ, സോ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ആ, നമ്മുടെ ഈ ഗ്രീൻ ബോക്സ് ഞാനിത് വരച്ച് തന്നായിരുന്നു. ഇതൊരു ബൈങ് സോണാണ്. അത് ഇതുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല. അതിന് lower point twenty four thousand eighty ആയിരുന്നു. അത് ഇതുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല അവർ. ഓക്കെ, സോ സ്ട്രക്ചർ പക്ഷേ അവർ ബ്രേക്ക് ചെയ്തു. നമ്മളെ ആ ഫ്ലാഗ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഇത് വരച്ചു കൊടുത്തായിരുന്നു ഫ്ലാഗ്, ബിയറിഷ് ഫ്ലാഗ്. അതവർ ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ബ്രേക്ക് ചെയ്തു. പിന്നെ ഓവറോൾ വർക്കിംഗ് ഇതിന്റെ ബിലോ തന്നെ താഴെ തന്നെ ആയിരുന്നു, ബട്ട് ഫോൾ വന്നില്ലായിരുന്നു. സോ ഇനി ആ, ചെറിയൊരു വീക്ക്നെസ് എനിക്ക് കാണുന്നുണ്ട്. But twenty four thousand eighty below പോവുകയാണെങ്കിൽ മാത്രമേ മോർ ഫോൾ വരുള്ളൂ. ഓക്കെ, ആ ഫോൾ നമുക്ക് പിന്നെ നെക്സ്റ്റ് നമ്മുടെ ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഇതായിരിക്കും twenty four thousand nine sixty. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നയൻ സിക്സ്റ്റി ബ്രേക്ക് ചെയ്താൽ പിന്നെ നമ്മുടെ മെയിൻ മേജർ ലെവൽ ഞാൻ ഏഹ്, അത് കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ആ level twenty four thousand eight hundred ആണ് ഞാനത് പറഞ്ഞുകൊണ്ട്. നല്ല ഒരു ബൈങ് സോൺ ആയിരിക്കും. അത് ഈസിലി പൊട്ടാൻ ചാൻസ് കുറവാണ്. അവിടെ നിന്ന് ബൗൺസ് എന്തായാലും വരും. അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ ബൗൺസ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് നമുക്കത് നോക്കാം. ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ബ- ബ- ഒരു ബൈങ് ഒരു ബൗൺസ് വരേണ്ടതാണ്. നമ്മുടെ ലാസ്റ്റത്തെ ഒരു ലാസ്റ്റ് ടു വീക്സ് മുന്നത്തെ വീഡിയോ നോക്കുവാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് നമ്മുടെ fair value gap F V G ഗ്യാപ്പാണ് അത്. ഈ area full F V G ഗ്യാപ്പാണ്. ഇത് കണ്ടോ, ഈ ഏരിയ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ലാസ്റ്റ് കുറേ നാളായിട്ട് ഞാൻ പറഞ്ഞു സെവൻ സിക്സ്റ്റി വരെ അത് F V G twenty three thousand seven sixty വരെ എഫ് വി ജി ഗ്യാപ്പാണ്. ഇവിടെ വന്നാൽ ശരിക്കും ഒരു ഒരു പ്രാവശ്യമെങ്കിലും ബൗൺസ് വരേണ്ടതാണ്. അത് ഇൻട്രഡേ ആയാലും എങ്ങനെ ആയാലും ആ ഒരു ബൗൺസ് വരേണ്ടതാണ്. Okay, so eight hundred to seven sixty വരെ അത് ഞാൻ ലാസ്റ്റ് ടു വീക്സ് ആയിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ വരും, വന്നിട്ടേ ബ- പിന്നെ ബാക്കി എന്തെങ്കിലും കാര്യം നടക്കുകയുള്ളൂ, ബാക്കി എന്തെങ്കിലും ബൗൺസ് വരുള്ളൂ ഓർ കാര്യങ്ങൾ. ഓക്കെ, സോ പിന്നെ ബുള്ളിഷ് ആവേണ്ടത് എപ്പോഴാണ്? ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ബിയറിഷ് ആണ്. നമ്മൾ നമ്മുടെ ഈ ഗ്രീൻ ബോക്സ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ബിയറിഷ് ടാർഗറ്റ് നമ്മൾ താഴെ നയൻ സിക്സ്റ്റി ആൻഡ് then ഈ ഓക്കെ. ബുള്ളിഷ് ആവേണ്ടത് എപ്പോഴാണ്? അതിന് നമ്മൾ ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയത് എവിടെ നിന്ന്? വൺ അവർ ചാർട്ടിലാണ് ഫ്രഷ് സെല്ലിംഗ് റെഡ് കളറുടെ ഈ ക്യാൻഡിൽ കണ്ടോ, ഇവിടെ നിന്നാണ് ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയത്. ഈ റെഡ് കളർ ക്യാൻഡിൽ ഉണ്ടോ ഇവിടുന്ന്? സോ അതാണ് ഫോർ തേർട്ടി. അത് റെഡ് ആക്കി നമുക്ക് മാർക്ക് ചെയ്യാം. ഓക്കെ, അതിന്റെ അബവ് സസ്റ്റെയിൻ ആയാൽ പിന്നെ നമ്മുടെ ഈ ആ, നമ്മുടെ ഈ ഫ്ലാഗിന്റെ മുകളിലത്തെ അതും പിന്നെ ഫൈവ് ഫൈവ് സിക്സ്റ്റി Five sixty and seven hundred പിന്നെ ബുള്ളിഷ് ആവേണ്ട ഒരു ആ, അത്യാവശ്യം ചാൻസസ് കൂടുതലായിരിക്കും. ഓക്കെ, ബട്ട് സ്ട്രക്ചർ ചേഞ്ച് ആവുന്നത് ഇതിൻ്റെ അബവ് മാത്രമേ ഉള്ളൂ. ഫോർ തേർട്ടി അബവ് മാത്രമേ നമുക്കൊരു സ്ട്രക്ചർ ചേഞ്ച് ആവും ബുള്ളിഷ്നെസ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഏഹ് ഇവിടെ ഫ്രഷ് സെല്ലിങ് അടിച്ച ആളുകൾ ഇത്ര നാളായിട്ട് ഇവിടെ ഒരു ഏഹ് ഒത്തിരി പേര് ഇവിടെ സെല്ലിങ് അടിച്ചിട്ടുണ്ടല്ലോ ഈ ഒരു ഏരിയ, ഈ സോണിൽ. ഇതൊക്കെ എല്ലാം ഓടാൻ തുടങ്ങും. ഒരു ചെറിയൊരു ഷോർട്ട് കവറിങ് പോലെ കാണാം. ബട്ട് അതിനെ സസ്റ്റെയിൻ ആവണം. എന്നിട്ടേ മാത്രമേ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ രണ്ട് ക്യാൻഡിൽ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ നല്ല ഒരു ഹെൽത്തി ക്യാൻഡിൽ ക്ലോസ് ആവണം അപ്പോൾ മാത്രമേ. ഓക്കെ, ബട്ട് ഓവറോൾ ഇപ്പോൾ എനിക്ക് കാണുന്നത് ആഹ് ഇവിടെ ചെറിയൊരു ബേറിഷ്നെസ് ആണ് കാണുന്നത്. ബട്ട് നാളെ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ അത് നോക്കിയിട്ടേ നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ബിലോ അത് ഇവിടെ നിന്ന് പിൻബാർ ചിലപ്പോൾ ഇവിടെ ഓപ്പണിംഗ് ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്തെങ്കിലും ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ വന്നിട്ട് വീണ്ടും പിൻബാർ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അവർ എന്ത് ചെയ്യും, താഴേക്ക് താഴേക്ക് ചെറിയൊരു clo candle five minutes candle closed കാണിക്കും. Then next candle buying നടത്തിയിട്ട് ഇത് പിൻബാറോ അല്ലെങ്കിൽ മോർണിംഗ് സ്റ്റാർ എന്തെങ്കിലും കാണിച്ചിട്ട് ഇവിടുന്ന് സഡൻ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി മുകളിലേക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ ഈ റെ- ഈ നമ്മുടെ ഈ ഏഹ്, താ- ഈ ട്രെൻഡ് ലൈൻ ഇതിൻ്റെ റീടെസ്റ്റ് വീണ്ടും റീടെസ്റ്റ് നടത്തും. അതിൻ്റെ അബവ് സസ്റ്റെയിൻ പിന്നെ മുകളിലേക്ക് കൊണ്ടുപോകാൻ ചാൻസസ്. കാരണം ട്രാപ്പിംഗ് ആണ് കൂടുതൽ ഇപ്പോൾ ഇത് മാർക്കറ്റിൽ മാർക്കറ്റിൽ നടക്കുന്നത്. നമ്മളത് മനസ്സിലാക്കിയെടുക്കുക. ഈ സോണിൽ ഈ ഗ്രീൻ ബോക്സിൽ വീണ്ടും നാളെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ പിൻബാറോ അങ്ങനെ എന്തെങ്കിലും കാണുമെങ്കിൽ വീണ്ടും ഇവിടുന്ന് ബൈ വരാൻ ചാൻസസ്. കാരണം അവർ പ്രൈ പ്രൈസ് ഇവിടെ സസ്റ്റെയിൻ ചെയ്തു, മനസ്സിലായി? ഞാൻ ഇൻട്രേഡിയിലാണ് പറയണേ. കാരണം ഇൻട്രേഡേയിൽ പ്രൈസ് ഇവർ സസ്റ്റെയിൻ ചെയ്ത് ഇതിൻ്റെ അബവ് ആണ്. സോ മോർ ചാൻസസ് ചിലപ്പോൾ ഫ്ലാറ്റ് ഓപ്പണിംഗ് അങ്ങനെ ആണെങ്കിൽ വീണ്ടും ഇവിടുന്ന് ബൈ വരാൻ ചാൻസസ്. കാരണം ഇവിടെ ഇരിക്കുന്ന ആളുകൾ എത്ര ഈസിലി അവർ എസ് എൽ തരത്തില്ല. ഓക്കെ, സോ ചിലപ്പോൾ ഒരു ജസ്റ്റ് ഒരു ബ്രേക്ക് ഡൗൺ കാണിച്ചിട്ട് വീണ്ടും ഇവിടുന്ന് പ്രൈസ് പൊക്കാൻ ചാൻസ് ഉണ്ട്. ഒരു ബൗൺസ് വരും. ആ ബൗൺസ് ബൗൺസ് എവിടെ വരും വരും എന്നാണ് നമ്മളത് നോക്കേണ്ടത്. അപ്പം നമുക്ക് ചെറിയൊരു ബൗൺസ് മതിയല്ലോ. ഒരു ചെറിയ ബൗൺസ് നമുക്ക് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബിലോ വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ആണെങ്കിൽ then താഴത്തെ ലെവൽസ് നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ പിന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാം, അതിൻ്റെ ആൻസർ ഞാൻ തീർച്ചയായിട്ടും തരും. പിന്നെ ഇനി ഇങ്ങനത്തെ നല്ല പോലെ ഇനി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇനി നെക്സ്റ്റ് വീഡിയോസൊക്കെ ഉണ്ടാക്കി തരാം. Okay, so see you next video. Thank you, thank you so much.